എന്ത് എന്ത് വൃത്തികേടും പോലീസിന് ചെയ്യാം എന്നുള്ളതിൻ്റെ ഉദാഹരണമല്ലേ? എന്ത് വൃത്തികേടും പോലീസ് ചെയ്യും. ഒരു കല്യാണത്തിന് പോയി തിരിച്ചു വരുന്ന ഒരു കുടുംബത്തിലെ സ്ത്രീകളുടെ അടിച്ച് ലാത്തിക്കടിച്ച് തോളലിന് പരിക്കേൽപ്പിക്കുക, കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് നിൽക്കുന്ന സ്ത്രീകളെ അടിക്കുക എന്ന് വെച്ചാൽ പോലീസിന് ഭ്രാന്ത് പിടിച്ചോ, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ? ശരിക്കും പറഞ്ഞാൽ എന്ത് അസംബന്ധമാണ് നടക്കുന്നത്? പോലീസിൻ്റെ തേർവാഴ്ചയല്ലേ നടക്കുന്നത്? നാട് മുഴുവൻ അക്രമങ്ങളാണ്, ഗുണ്ടകൾ മുഴുവൻ തെരുവിലിറങ്ങിയിരിക്കുകയാണ്, മയക്കുമരുന്ന് സംഘങ്ങളാണ്. ഒരാ ഒരു ഭീതിയോടുകൂടിയാണ് ആളുകൾ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. എവിടെ വെച്ച് ആര് വേണമെങ്കിലും ആക്രമിക്കപ്പെടാമെന്നുള്ള സ്ഥിതിയാണ്. ആയുധങ്ങളുമായിട്ട് നടക്കുകയാണ്. എത്ര ഇവ ഈ തിരുവനന്തപുരത്ത് തന്നെ എത്ര സംഭവം ഉണ്ടായി കഴിഞ്ഞ ആഴ്ച. കടകൾ കയറി ആക്രമിക്കുക, രാത്രി വന്ന് ക്രൂരമായി മർദ്ദിക്കുക, കടകൾ അടിച്ചു തകർക്കുക, ഗുണ്ടാ വിളയാട്ടമാണ്. മയക്കുമരുന്നിൻ്റെ ആസ്ഥാനമായി കേരളം മാറി. എവിടെ ഈ എക്സൈസും പോലീസും ഒക്കെ? ബോധവൽക്കരണ പരിപാടിയാന്ന് പറയുന്നത്. ഒരു ഒരു ബാനർ കെട്ടി ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ആണ് ഈ ഈ എം ഡി എം എം ഇതൊക്കെ കഴിക്കുന്നതിനെതിരായിട്ടുള്ള ക്യാമ്പയിൻ നടക്കുന്നത്. ഇതിൻ്റെയൊക്കെ സോഴ്സ് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണ്ടേ? സോഴ്സ് ഇത് എവിടെ നിന്നാണ് വരണത്? എന്തുമാത്രം മയക്കുമരുന്നാണ് കേരളത്തിലേക്ക് വരുന്നത്? വീടുകളിൽ നടക്കുന്ന വയലൻസ് എന്താ? നിങ്ങൾ ക്രൈം എത്ര കൂടി? ക്രൈം കൂടുക മാത്രമല്ല, ക്രൈമിൻ്റെ സ്വഭാവം മാറി. നേച്ചർ കണ്ട് എത്ര ക്രൂരമായിട്ടുള്ള, പണ്ടൊന്നും ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല ഇതുപോലെ ഇത്രയും ക്രൂരമായിട്ട്. അപ്പോൾ പറവൂര് തന്നെ മൂന്ന് കുടുംബാംഗങ്ങളെ വെട്ടിക്കൊന്നു, ഒരു കൊച്ചിനെടുത്ത് കിണറ്റിലിട്ടു, വേറൊരുത്തന് സ്വന്തം ഉമ്മായെ വെട്ടിക്കൊന്നു, ഇല്ലേ? എത്ര കേസുകളാണ് ഈ കഴിഞ്ഞ ഈ ഈ ജനുവരിയിൽ മാത്രം ഈ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത ക്രൂരമായ കൊലപാതകങ്ങളും ആക്രമണങ്ങളും എത്രയാണ്? ഇതിങ്ങനെയാണ് കേരളം പോകാൻ പോകുന്നത്. ആർക്കും ഒരു നിയന്ത്രണമില്ലാതെ പോവാണ് കേരളം. സത്യത്തിൽ ആളുകൾ പറയാണ്, പേടിയാണ് പുറത്തേക്ക് ഇറങ്ങിയ, ഭീതിയാണ്. ആരാണ് നിരവ ഇപ്പൊ പോലീസ് തന്നെ ഇവർ കല്യാണത്തിന് പോയ ആളുകൾ ആരെങ്കിലും വിചാരിക്കുക പോലീസ് വന്ന് കൈ സ്ത്രീകളുടെ ഷോൾഡർ ബോൺ അടിച്ചു പിടിക്കുമെന്ന്. സ്ത്രീകളുടെ നിനക്കെന്ത് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചത്? കാക്കിയിട്ട് കഴിഞ്ഞാൽ എന്ത് വൃത്തികേടും ചെയ്യാന്നാണ്. പൂർണ്ണ ഇനി എന്ത് ലോ ആൻഡ് ഓർഡറാണ് കേരളത്തിൽ വേണ്ടത്? എന്ത് തോന്നിയാസവും ആർക്കും ചെയ്യാം. നൂറുകണക്കിന് ക്രിമിനലുകളാണ്, ഗുണ്ടകളാണ് തെരുവിലിറങ്ങിയിരിക്കുന്നത് തെരുവിലിറങ്ങിയിരിക്കുന്നത് ഈ മയക്കുമരുന്നും ഉപയോഗിച്ച് അവർ തെരുവിലേക്ക് ഇറങ്ങുകയാണ്. ഏത് സാധാരണക്കാരനെയും ഏത് പാവപ്പെട്ടവനെയും ആരെ ഏത് മനുഷ്യരും ആ സ്ത്രീയും പുരുഷനും ഇല്ലാതെ ആരും ആക്രമിക്കപ്പെടുന്ന സ്ഥിതിയാണ്. വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുമോ?